പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്? റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ? പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് പാലക്കാട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലുമില്ലാത്ത റാപ്പ്.
ശശികല ടീച്ചർ പറയുന്നു, ഹരിജനങ്ങൾക്ക് അല്ലെങ്കിൽ പട്ടികജാതിക്കാർക്ക് അവരുടേതായ കലാരൂപങ്ങളും പ്രത്യേകം കലാരൂപങ്ങളും ഉണ്ട് എന്ന്. അപ്പോൾ ഈ പട്ടികജാതിക്കാർ അങ്ങനെയുള്ള കലാരൂപങ്ങൾ മാത്രം കൊണ്ടാടിയാൽ മതിയോ? അല്ലെങ്കിൽ ആ പരിപാടി മാത്രം നടത്തിയാൽ മതിയോ? മറ്റുള്ളതൊന്നും കാണാനും കേൾക്കാനും ആസ്വദിക്കാനും പറ്റില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? ഏ അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളും മുന്തിയ ജാതിയാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പം പട്ടികജാതിക്കാർ ഇന്നത് മാത്രമേ, അവരുടെ കലാരൂപം മാത്രമേ കാണാവൂ, ആസ്വദിക്കാവൂ എന്ന് നിങ്ങൾ പറഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസം ഒരു സാധുവായ ലളിത് സ്ത്രീയെ പോലീസ് എസ് ഐ പിടിച്ചു വെച്ചിരുന്നു. ആരെയും അറിയിക്കാതെ ഒരു കള്ളക്കേസിൽ പിടിച്ചു വെച്ചിരുന്നപ്പോൾ നിങ്ങൾ എവിടെ പോയിരുന്നു? അന്ന് നിങ്ങൾക്ക് ഈ മൈക്ക് കിട്ടിയില്ല? അന്ന് എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിച്ചില്ല? ഇപ്പം വേടൻ വന്ന് പിന്നെ നടന്ന കാര്യങ്ങൾ, നടന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ സാധാരണക്കാർക്ക് വേണ്ടി സാധാരണക്കാർ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ, ഓരോ സാധാരണക്കാരനും ഓരോ പൗരനും പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് ഇപ്പം പാട്ടിലൂടെ വേടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏ അപ്പം നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇത്ര പൊള്ളുന്നു? ഏ സാധാരണക്കാർക്ക് ഇവിടെ ഒരു വിലയുമില്ലേ? അവർക്ക് വേണ്ടി ആരും ഒന്നും പറയരുത്, എടുക്കരുത്, അവർ എന്നും അടിയാളന്മാരായിട്ട് ഇരിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്? ഇത് രാജഭരണമൊന്നുമല്ല, ഇത് ജനാധിപത്യ ഭരണമാണ്. നിങ്ങൾ ആരെയാണ് ആജ്ഞാപിക്കുന്നത്? ആര് നിങ്ങൾ എന്താണ് ആ പിന്നെ നിങ്ങളെന്താ അടിച്ച അമർത്താൻ ശ്രമിക്കുകയാണോ വീണ്ടും ആളുകളെ? അതെയോ? വേടൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഏ കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കുന്നു, സത്യമല്ലേ? ഏ ഒരു മധു മരിച്ച് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി എന്തുണ്ടായി? അവർക്ക് എന്ത് ശിക്ഷയാണ് നിങ്ങൾ കൊടുത്തത്? അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ എന്താണ് പ്രതികരിച്ചത്? എന്ത് സംസാരിച്ചു? ഇപ്പം നിങ്ങൾ കോരം കോരം പ്രസംഗിക്കുന്നുണ്ടല്ലോ, ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? അപ്പോൾ വേടന്റെ വരികൾ പലർക്കും പൊള്ളിത്തുടങ്ങി.